ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ കഴിഞ്ഞ പാർട്ട് വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നല്ലൊരു റെസ്പോൺസ് ആയിരുന്നു ഓരോരുത്തരുടെ ഭാഗത്തു നിന്നും ഉണ്ടായത് കേട്ടോ. കാരണം ഒരുപാട് കാലത്തിന് ശേഷമായിരുന്നു നമ്മൾ ലോങ് വീഡിയോ ചെയ്തത്. അപ്പോൾ കഴിഞ്ഞ പാർട്ട് വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് നമ്മൾ തന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതാണ്ട് ഒരു മൂന്ന് വെറൈറ്റീസ് നമ്മൾ എന്ത് ചെയ്തു, ഡബിൾ നയൻ എന്നുള്ള ഓഫറിൽ തന്നിരുന്നു. അപ്പോൾ വീണ്ടും നമ്മളൊരു അടിപൊളി അടാറ് ഓഫറുമായിട്ടാണ് നമ്മൾ ഇന്ന് വീണ്ടും എത്തിയിട്ടുള്ളത്. ഒന്നുള്ളത് തരാനുള്ളത് എ എഫ് ആർ ഫ്ലവർ ഡോസിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള മെയിൽസ് നമ്മളെ കയ്യിൽ കൊടുക്കാനുണ്ട്. അത് പീസിന് അമ്പത് രൂപ വെച്ചിട്ടാണ് നമുക്ക് കൊടുക്കാനുള്ളത്. അതാണ് ഒരു ഓഫർ തരാനുള്ളത്. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെയിൽ മാത്രമായിട്ടുള്ള ടാങ്കാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ അത് കൊടുക്കാനുണ്ട്. പിന്നെ നമുക്ക് കൊടുക്കാനുള്ളത് നമ്മുടെ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ മെറ്റൽ റെഡ് ലൈസ് റോസ് സ്റ്റൈലിൽ വരുന്ന വെറൈറ്റീസ്. അപ്പോൾ ഇതാണ് ആ ടാങ്ക് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പെയറുകൾ കൊടുക്കാനുണ്ട്. അത് പെയർ നൂറ് രൂപയ്ക്കാണ് നമുക്ക് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പെയറൊക്കെ നമ്മുടെ മാർക്കറ്റിൽ ഇപ്പോൾ ഏതാണ്ട് ഒരു two hundred to two hundred fifty three hundred ആ റേഞ്ചിലാണ് വരുന്നത്. അത് നമ്മൾ വെറും നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് കൊടുക്കാനുള്ളത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ, നമ്മുടെ ഡാർക്ക് നൈറ്റ് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ നമ്മൾ ബൾക്ക് ചെയ്തിട്ട് നമുക്ക് ക്വാളിറ്റി ഒട്ടും നഷ്ടപ്പെടാതെ കിട്ടിയിട്ടുള്ളൊരു ബ്രീഡാണ് നമ്മളെ ഡാർക്ക് നൈറ്റ് ഡ്രാഗൺ എന്ന് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ ഒരു പെയറും നമ്മളിതാ പെയർ നൂറ് രൂപ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന മൂന്ന് വെറൈറ്റിയിൽപ്പെട്ട ബ്രീഡുകൾ നമ്മൾ വെറും പെയറിന് നൂറ് രൂപ വെച്ചിട്ട് നമ്മൾ ഷിപ്പിംഗ് ചെയ്യുന്നുണ്ട്. അത് നമ്മൾ ആൾ ഇന്ത്യ ലെവലിൽ ഷിപ്പിംഗ് ചെയ്യുന്നുണ്ട്. നമ്മളെ പർപ്പിൾ ബെറി കടന്നിരുന്ന ടാങ്കാണ് കേട്ടോ ഈ കാണുന്നത്. ഈ ടാങ്കൊക്കെ ഓൾമോസ്റ്റ് ഫുള്ള് നമുക്ക് ക്ലിയർ ആയിട്ടുണ്ട്, സെയിൽ ഔട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അതിൽ നമ്മളൊരു ക്രേഫിഷ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ക്രേഫിഷിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ തുടർന്നുള്ള വീഡിയോയിൽ തരാം. ഇത് നമ്മളെ റെഡ് ബലൂൺ പ്ലാറ്റീൻ്റെ ടാങ്കാണ് കേട്ടോ. കക്ഷി ബ്രീഡിങ്ങിലാണ്. ഇതുണ്ടോ ഈ ഒരു ഭാഗത്ത് കിടക്കുന്നത്. കുഞ്ഞുങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. അധികം വൈകാതെ തന്നെ നല്ല ബ്രീഡാണ്. നമുക്ക് നല്ല രീതിയിൽ ബൾക്കായിട്ട് ചെയ്യാൻ പറ്റുന്ന വെറൈറ്റീസാണ് കേട്ടോ. സ്ട്രിമ്പുകൾക്കൊക്കെ നമ്മൾ റേറ്റ് കുറച്ചിട്ടുണ്ട്. ബ്ലൂ ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ആൽബിനോ കോയി നമുക്ക് കൊടുക്കാനുണ്ട്. പക്ഷെ അത് നമുക്കൊരു അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഓഫർ റേറ്റ് ഇടാം. പിന്നെ അതേപോലെ എച്ച് ബി ബ്ലൂവിൻ്റെ ഓവർ ടൈല്, അപ്പോൾ ഈ കാണുന്ന സൈസുകൾ നമുക്ക് കൊടുക്കാനുണ്ട്. അതും നമുക്ക് നൂറ് രൂപ റേഞ്ചിലാണ് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ നൂറ് രൂപ റേഞ്ചിൽ നമുക്ക് ടോട്ടൽ നാല് ബ്രീഡുകളാണ് ഇന്ന് നമ്മളെ ഫാമിൽ നിന്ന് നമുക്ക് ഷിപ്പ് ചെയ്യാനുള്ളത്. നമ്മളെ ലൊക്കേഷൻ എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിൽ കോട്ടയ്ക്കൽ എടരിക്കോട് അമ്പലവട്ടത്താണ്. നിങ്ങൾക്ക് വന്നെടുക്കണമെങ്കിൽ ജസ്റ്റ് നമ്മളെ ഈ ഒരു ഡിസ്പ്ലേ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്തതിന് ശേഷം വന്ന് ഡയറക്റ്റായിട്ട് കണ്ട് ഫിഷുകൾ എടുക്കാവുന്നതാണ്. മാക്സിമം നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നതും വന്നെടുക്കാനാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫിഷുകളെ കണ്ടെടുക്കാൻ സാധിക്കും. അതല്ലെങ്കിൽ ആൾ ഇന്ത്യ ലെവലിൽ നമ്മൾ കൊറിയറും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഓഫർ ഫിഷ് ആയതുകൊണ്ട് നിയമങ്ങൾ അനുസരിച്ചുള്ള കൊറിയറിങ്ങും കാര്യങ്ങളൊക്കെയാവും. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് കൊറിയറിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഫിഷുകളെ കൊറിയർ വഴി സ്വീകരിക്കാൻ മാക്സിമം ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കൊച്ചു വീഡിയോ നമ്മളിവിടെ വൈൻഡിങ് അപ്പ് ചെയ്യാണ്. എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് പ്രതീക്ഷിക്കുന്നു. പുതിയൊരു ദിവസം പുതിയൊരു ഓഫറുമായിട്ട് വരുന്നത് വരെയും ബൈ.